പൊതുവേ നമ്മുടെയൊക്കെ ലൈഫിൽ ഇരുപത്തഞ്ച് മുതൽ ഒരു മുപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെയാണ് എല്ലാ കാര്യത്തിൻ്റെയും ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു ഈ ഒരു കാലഘട്ടത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ഏജിലൂടെ കടന്നു പോകുന്ന ആളുകൾ ചിന്തിക്കുന്നത് നമ്മുടെ ലൈഫ് എവിടെയും എത്തിയില്ല, അല്ലെങ്കിൽ ഞാൻ ടോട്ടലി ഡിസ്ട്രാക്റ്റഡ് ആണ്, എനിക്ക് എൻ്റെ ലൈഫ് തന്നെ ആകെ തകർന്നു പോയി, ഇനി ഞാൻ പഠിച്ചാൽ അല്ലെങ്കിൽ ഞാൻ ഇനി പരിശ്രമിച്ചാലും എനിക്ക് എവിടെയും എത്താനായിട്ട് പോകുന്നില്ല, ഇങ്ങനെ ടോട്ടലി നമ്മൾ കൺഫ്യൂസ്ഡ് ആണ്, ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, നമ്മുടെ ലൈഫേ നമ്മുടെ കയ്യിൽ നിന്ന് പോയ പോലെ ഒക്കെ തോന്നുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ വലിയ ഒരു ടേണിംഗ് പോയിന്റ് ആണ്. കാരണം ഇത്രയും കാലം നമ്മളെ ഈ ഒരു സമൂഹം കുട്ടിയായിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു റെസ്പെക്റ്റോ അല്ലെങ്കിൽ നമ്മളോടൊരു കാര്യം ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്യാറില്ല. എന്നാൽ ഈ ഒരു ഇരുപത്തഞ്ച് ടു ഞാൻ പറഞ്ഞ ഈ ഒരു കാലഘട്ടത്തിൽ ഉള്ള വ്യക്തികളോടാണെങ്കിൽ ഈ ഒരു സമൂഹത്തിന് തന്നെ റെസ്പെക്റ്റ് ഉണ്ടാവുകയും അതുപോലെ അവരുടെ കാര്യങ്ങൾ അവർ ഷെയർ ചെയ്യുകയും ചെയ്യും. കാരണം അവർ വിചാരിക്കുന്നത് നിങ്ങളിപ്പോൾ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലൈഫിൽ എക്സ്പീരിയൻസ് ഒക്കെ നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ അവർ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ട് അടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തി, എന്നെക്കാളും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അയാൾ അയാളുടെ സങ്കടങ്ങളൊക്കെ എന്നോട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ എന്നോട് ഷെയർ ചെയ്യുന്നുണ്ട് എങ്കിൽ ഞാനും ഈ ലൈഫിൽ സക്സസ് ആയ ഒരു വ്യക്തിയാണെന്ന് എനിക്ക് പറയാനായിട്ട് പറ്റും. ജീവിതത്തിൽ വിജയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച ഒരു കരിയർ നമ്മൾ അച്ചീവ് ചെയ്യുക, അല്ലെങ്കിൽ ഒരുപാട് ക്യാഷ് ഉണ്ടാക്കുക, ഇത് മാത്രമല്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്തുന്നുണ്ട് എങ്കിൽ നിങ്ങളും ജീവിതത്തിൽ വിജയിച്ച ആളാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങൾ ഒരു വെൽ മെച്യൂർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ആരെന്നെ എന്ത് പറഞ്ഞാലും ഒരു ഇമോഷണൽ ഫീലിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ എല്ലാതും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾക്ക് ഇപ്പം ഉണ്ടാകും എന്നുള്ളത് ഷുവറാണ്. സോ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ നേടണം അല്ലെങ്കിൽ എന്താവണമെന്ന് നിങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള ഒരു ബെസ്റ്റ് ടൈം കൂടെയാണ് ഇത്. അല്ലാണ്ട് ഒരുപാട് വയസ്സായി ഇനി എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എവിടെ എത്താനായിട്ട് പോകുന്നില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയാണ് ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത്. സോ നിങ്ങളാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കേണ്ടത്. ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണോ അതോ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സ്വപ്നങ്ങളെയൊക്കെ അടിച്ചമർത്തി ജീവിക്കണോ എന്നുള്ളത്. ഈ ഒരു ഏജിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കുള്ള മറ്റൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ, അവരിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. കാരണം ആ ആളുകൾക്കറിയാം ഇയാൾ എത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ ഇയാൾക്ക് ഇന്ന കാര്യം നല്ല രീതിയിൽ ചെയ്യാനായിട്ട് കഴിയും എന്നുള്ള ബോധ്യം ഉള്ളത് കൊണ്ട് എല്ലാവരും ഇത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മുടെ കോൺഫിഡൻസ് ലെവലും നല്ല കൂടുതലായിരിക്കും. സോ ഈ ഒരു സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു പീരീഡ് തന്നെ ആയിരിക്കും ഇത്. അതുപോലെ തന്നെ ഇത്തരം ആളുകളുടെ അടുത്തൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ വലിയ തീരുമാനങ്ങൾ എടുക്കാനും ഇവർക്ക് പേടിയില്ലാത്ത ഒരു ടൈം പീരീഡിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അതായത് അവർക്ക് തന്നെ അറിയാനായിട്ട് പറ്റും, ഞാൻ പണ്ടത്തെ പോലെ ചെറിയ കുട്ടിയല്ല, അല്ലെങ്കിൽ ഞാൻ അന്ന് പേടിച്ച പോലെ പേടിച്ചിരുന്നു കഴിഞ്ഞാൽ ലൈഫ് എവിടെയും എത്താനായിട്ട് പോകുന്നില്ല, എൻ്റെ കൂടെ ആരും കാണില്ല, ഞാൻ വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്ന ആളുകളൊന്നും തന്നെ ഇനി എൻ്റെ ലൈഫിൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു ബോധം നമുക്ക് ഉണ്ടാവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വലിയ തീരുമാനങ്ങൾ എടുത്താലും അതൊന്നും പേടിയില്ലാതെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം ഈ കൂട്ടം ആളുകൾക്ക് ഉണ്ടാവും. നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ബി എഡ് പോലുള്ള കോഴ്സുകൾ, അതുപോലെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകൾ, പി എസ് സി എക്സാംസ്, ഇങ്ങനെയുള്ള എക്സാമും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അറ്റൻഡ് ചെയ്യുന്നത് ഈ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ആളുകളാണ്. അവർ മനസ്സിലാക്കുന്നത് അവരിപ്പോഴാണ് ഒന്ന് ഫ്രീ ആവുന്നത്, അല്ലെങ്കിൽ ഒരു മെച്ചുവേർഡ് ആവുന്നത്. അവരുടെ ലൈഫിൽ എന്തെങ്കിലും ആവണം എന്നുള്ള തീരുമാനം ഈ ഒരു സമയത്താണ് അവർക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏറ്റവും നല്ല പ്രായത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ ലൈഫ് എന്തെങ്കിലും ആവാൻ നമ്മൾ തന്നെ ധാരാളമാണ്, എനിക്കൊരാളുടെയും സഹായമില്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സമയം തന്നെയാണിത്. സോ ഇനിയും വൈകിട്ടില്ല. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സെക്കൻഡ് തൊട്ട് നിങ്ങൾക്കത് നിങ്ങളുടെ ലൈഫിൽ ബിൽഡ് ചെയ്യാനായിട്ട് പറ്റും. സോ അതിനുവേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. Have a nice day. Thanks for watching.